ഇത് ഈ വീട്ടിലെ പുതിയ കളിയാണ് കേട്ടോ. ഇത് വേറെ ആരുമല്ല, എൻ്റെ അച്ഛനെ അമ്മേനെ റീക്രിയേറ്റ് ചെയ്തേക്കുന്നതാണ് എൻ്റെ മക്കള്. ഏതായാലും സംഗതി കൊള്ളാം. ഇത് ഈ വണ്ടിയിൽ പണ്ട് ഈ കുഞ്ഞ് വാവക്കുട്ടൻ ഉണ്ടായപ്പോഴത്തേന് ഇങ്ങനെ ചേച്ചി വണ്ടിയിൽ വെച്ചിട്ട് പോകുന്നതൊക്കെ ഞാൻ ഓർമ്മയുണ്ട്. ചേച്ചി വണ്ടി ഓടിക്കുന്നു, അനിയൻ പുറകിലിരിക്കുന്നു, അതൊക്കെ ഓർമ്മയുണ്ട്. പക്ഷെ ഇത് ഇവർ വലുതായി കഴിഞ്ഞ് ഈ പെണ്ണ് എങ്ങനെയാ ഇത് വലിഞ്ഞു കയറി ഇരിക്കുന്നത് എനിക്കറിയില്ല. ആള് പണ്ടത്തെ സിനിമാ നട്ടീനെ പോലെ നഖമൊക്കെ കടിച്ച് കാഴ്ചയൊക്കെ കണ്ടങ്ങ് പോവാണ്. ഇടയ്ക്ക് അണ്ണാ ചേട്ടാ പൊന്നെ എന്നൊക്കെ ഉള്ള വിളിയും കേൾക്കാം. അത് കേൾക്കാൻ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. ടിവിയുടെ വോളിയം കാരണം ആ വോയിസ് ഞാൻ ഇടുന്നില്ല, നല്ല വോളിയായിരുന്നു. അങ്ങനെ രണ്ടുപേരുടെ വണ്ടിയിൽ പോവാണ്. ആശാട്ടിയാണെങ്കിൽ അച്ഛൻ്റെ ഒരു മുണ്ടൊക്കെ എടുത്തു ഒരു സാരിയായിട്ട്. ഞാൻ ഓർത്ത് ഇത് എങ്ങനെ ഉടുത്തു എന്ന്, പക്ഷെ ഒപ്പിച്ചിട്ടുണ്ടായിരുന്നു. അണ്ടർസ്കർട്ടൊക്കെ കുറച്ച് കാണാം കേട്ടോ. അത് വണ്ടിയിൽ ഇരിക്കുമ്പോഴത്തേന് ഇടയ്ക്കൂടെ പൊന്തി വന്നതാണ്. അങ്ങനെ രണ്ടുപേരും വണ്ടിയിൽ പോവുകയാണ്. അപ്പം ഞാൻ വന്നപ്പോഴത്തേന് അവർക്ക് ചെറിയൊരു നാണമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആശാട്ടി കുറേ നേരമായിട്ട് വണ്ടി ഓടിക്കായിരുന്നു. ഞാൻ അവസാനമാണ് വീഡിയോ എടുത്തത്. അങ്ങനെ TV കണ്ടിട്ട് അച്ഛമ്മയുടെ അടുത്ത് കുശലം പറഞ്ഞ് വീണ്ടും വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട് ആശാട്ടി പോവാണ്. വണ്ടിയുടെ ബാക്കിൽ കയറാൻ പോവാണ്. അപ്പം ചേട്ടാന്നൊരു വിളിയൊക്കെ വിളിച്ചിട്ടാണ് കയറുന്നത്. ചേട്ടനാണെങ്കിൽ എണീറ്റ് വീണ്ടും തള്ളോട് തള്ളു, ഉന്ത് വണ്ടി പോലെ തള്ളോട് തള്ളാണ്. ഈ ഡ്രൈവ് ചെയ്യുമ്പോഴത്തേന് വേറൊന്നും ശ്രദ്ധിക്കരുതെന്ന് പറഞ്ഞാൽ ചേട്ടൻ കേൾക്കത്തില്ല. ഡ്രൈവ് ചെയ്യുമ്പോഴത്തേന് TV നോക്കിയതാ, അതെ ഇപ്പൊ വീഴും ട്ടോ, അയ്യോ.